ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. വോട്ടെണ്ണൽ പുരോഗമിക്കവേ വൻ ലീഡുമായി എൻ ഡി എയുടെ സുരേഷ് ഗോപി കുതിപ്പ് തുടരുകയാണ്. അറുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് ലീഡ് ഉയർത്തിയാണ് സുരേഷ് ഗോപി ശക്തി തെളിയിക്കുന്നത്. ഇതിനിടെ സുരേഷ് ഗോപിക്ക് അഭിനന്ദനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകനും മുൻ ബിഗ് ബോസ് ജേതാവുമായ അഖിൽ മാരാർ. ഞാൻ ജയിക്കുമെന്ന് മുൻകൂട്ടി പറഞ്ഞതും സുരേഷ് ഏട്ടൻ ജയിക്കുമെന്ന് ഏഴ് മാസം മുൻപ് പറഞ്ഞതും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ എനിക്കറിയാം. അപ്പോഴെങ്ങനെയാ ഞാൻ വീണ്ടും സംഖ്യയാവുകയല്ലേ എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അഖിൽ മാരാർ പറയുന്നത്. അതേസമയം ഈ തെരഞ്ഞെടുപ്പിലെ നാഷണൽ ഹീറോയാണ് സുരേഷ് ഗോപിയെന്ന് പ്രമുഖ യൂട്യൂബർ മല്ലു ട്രാവലറും പറഞ്ഞു. സുരേഷ് ഗോപി ശരിക്കും നിങ്ങൾ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും നായകൻ തന്നെ. ഇടതും വലതും മാറി മാറി ട്രോളി കളിയാക്കി, ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തി, എത്രത്തോളം ചെയ്യാനാകുമോ അത്രയും ചെയ്തു. എന്നിട്ടും നിങ്ങൾ ജയിച്ചു എങ്കിൽ നിങ്ങളാണ് ഈ ഇലക്ഷനിലെ നാഷണൽ ഹീറോ. നിങ്ങളുടെ രാഷ്ട്രീയം എന്തുമാവട്ടെ, വരും തലമുറ ഇതുപോലുള്ളവരുടെ വിജയം കണ്ടു പഠിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കാര്യമാക്കാതെ ലക്ഷ്യസ്ഥാനത്തെത്തിയ റിയൽ ലെജൻഡ് എന്നാണ് മല്ലു ട്രാവലർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. അതേസമയം സുരേഷ് ഗോപിയുടെ ലീഡ് അറുപതിനായിരം കടന്നതോടെ തൃശൂരിൽ ബി ജെ പി പ്രവർത്തകർ ആഘോഷം തുടങ്ങി. ഭൂരിപക്ഷം തൊണ്ണൂറായിരം കടക്കുമെന്നാണ് അനുയായികൾ പറയുന്നത്. പന്ത്രണ്ട് മുപ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം മൂന്ന് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകളാണ് സുരേഷ് ഗോപി നേടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽ കുമാറിനേക്കാൾ അറുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപിക്കുള്ളത്. സുരേഷ് ഗോപി വൈകാതെ ഹെലികോപ്റ്ററിൽ തൃശൂരിലേക്ക് വരുമെന്നാണ് ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. പുലി പതുങ്ങുന്നതേ പേടിച്ചിട്ടല്ലട്ടോ, എടുത്തു കുതിക്കാൻ വേണ്ടിയാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടത്. കുതിച്ചു കുതിച്ചുയർന്നു, അത്രയേ പറയാനുള്ളൂ. ലഡുവല്ല, ഇന്നിവിടെ ബിരിയാണിയാണ് എന്നാണ് ഒരു ബി ജെ പി പ്രവർത്തകൻ പറയുന്നത്. കിരീടം സ്വർണം തന്നെയാണെന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? സ്വർണം തന്നെയാണ്, മറ്റൊരു ബി ജെ പി പ്രവർത്തകൻ പറയുന്നു. സുരേഷ് ഗോപിക്ക് തൃശൂർ ജനങ്ങൾ ഹൃദയം കൊണ്ടു തന്നു, എടുക്കേണ്ടി വന്നില്ല, തന്നു. മാതാവിന്റെ കിരീടം സ്വർണം തന്നെയാണെന്ന് സംശയമുണ്ടോ ഇപ്പോൾ? മാതാവ് കനിഞ്ഞ് അനുഗ്രഹിച്ചില്ലേ? ലൂർദ് പള്ളിയിലെ മാതാവ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയി മാതാവിന്റെ മുഖത്തേക്കൊന്ന് നോക്ക്, പള്ളിയിൽ പോയി നോക്ക്, മാതാവ് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണ കിരീടം തന്നെയാണെന്ന് ഇപ്പോൾ ഉറപ്പായില്ലേ? ആർക്കെങ്കിലും ഇപ്പോൾ സംശയമുണ്ടോ? മറ്റൊരു അനുയായി ഇങ്ങനെയും പറഞ്ഞു.